വെറും 28 ലക്ഷം രൂപക്കാണ് കേട്ടോ ഇത്രയും മനോഹരമായ രീതിയിൽ ഈ വീട് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഒരു മനോഹരമായ വീടിന്റെ വിശേഷങ്ങളായിട്ടാണ് കേട്ടോ ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത്. നമ്മുടെ ഈ വീട് വന്നിട്ട് മലപ്പുറം ജില്ലയിലെ തിരൂര് കൈനിക്കരയിലുള്ള ജമീല റഷീദ് ദമ്പതികളുടെ വീടാണ്. 5.5 സെന്റ് സ്ഥലത്ത് 1800 sqft 4 ബെഡ്റൂമോട് കൂടിയിട്ടാണ് കേട്ടോ വീട് വരുന്നത്. വീടിന്റെ കൂടുതൽ വിശേഷങ്ങളൊക്കെ അറിയണ്ടേ? അതിന് മുന്നായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Welcome back to Haizam vlogs.
പുറമേന്ന് നോക്കുമ്പോൾ ഏതൊരാൾക്കും ഇഷ്ടപ്പെടുന്ന തരത്തിൽ മനോഹരമായിട്ടാണ് കേട്ടോ വീടിന്റെ എക്സ്റ്റീരിയർ ചെയ്തിട്ടുള്ളത്. വൈറ്റ് കളറിൽ വരുന്ന നമ്മുടെ ഈ ഒരു വീടിന്റെ ബോർഡേഴ്സും ഷോവാളൊക്കെ ഹൈലൈറ്റ് ചെയ്യുന്ന തരത്തിൽ ഒരു ഡാർക്ക് ഗ്രേ ഷെയ്ഡാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതിൽ തന്നെ നോക്കുകയാണെങ്കിൽ ഓരോരോ ഭാഗത്തുള്ള വോളിലായാലും പില്ലറിലായിട്ട് നോക്കുകയാണെങ്കിലും different type of texture designs ആണ് കേട്ടോ വന്നിട്ടുള്ളത്. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഇരുനിലയിലായിട്ട് ഒരു വീട് എങ്ങനെ മനോഹരമായിട്ട് നിർമ്മിക്കാം എന്നതിനുള്ള മെയിൻ ഉദാഹരണം തന്നെയാണ് കേട്ടോ ഈ ഒരു വീട്. വീടിന്റെ എക്സ്റ്റീരിയർ ഡീറ്റെയിൽ ആയിട്ട് നോക്കുമ്പോൾ ഇവിടെ ദേ നമ്മുടെ മുകളിലായിട്ട് നോക്കുകയാണെങ്കിൽ ഒരു ഭാഗം ഇതുപോലെ സ്ലോപ്പ് റൂഫ് ആയിട്ടാണ് കേട്ടോ വരുന്നത്. ആ ഒരു ഭാഗത്തൊക്കെ കണ്ടില്ലേ നിങ്ങൾ, മുകളിലായിട്ട് ഒരു ജിഐയിൽ ഒരു റെയിലിംഗ് ഡിസൈൻ ഒക്കെ വരുന്നുണ്ട്. അവിടെയൊക്കെ totally different type of texture designs ആണ് കൊടുത്തിട്ടുള്ളത്. കൂടാതെ ആ സ്ലോപ്പ് റൂഫ് ആയിട്ട് വരുന്ന ഭാഗത്തായിട്ട് ആർട്ടിഫിഷ്യൽ ഗ്രാസ് മാറ്റ് കൊടുത്തിട്ട് ഒരു ഡിസൈനും ചെയ്തിട്ടുണ്ട് കേട്ടോ. വീട് മൊത്തത്തിൽ നല്ല ഭംഗിയിൽ തന്നെ ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സിറ്റ് ഔട്ടിലേക്ക് കയറാനായിട്ട് ഫ്രണ്ടിൽ 2 സ്റ്റെപ്പ് നീളത്തിൽ വരുന്നുണ്ട്. സ്റ്റെപ്പിന്റെ രണ്ട് വശത്തായിട്ടും ആർട്ടിഫിഷ്യൽ ഗ്രാസ് മാറ്റ് കൊടുത്തിട്ട് ഒരു ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സ്റ്റെപ്പിലായിട്ട് നാനോ വൈറ്റിന്റെ ടൈപ്പിൽ വരുന്ന ടൈലാണ് കൊടുത്തിട്ടുള്ളത്. കൂടാതെ ഈ ഭാഗത്തായിട്ട് തന്നെ ഒരു പില്ലറും അതിലായിട്ട് നല്ല ഭംഗിയിൽ ലൈറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ സിറ്റ് ഔട്ടിലേക്ക് കയറുമ്പോൾ ദേ ഈ സൈഡിലായിട്ട് തന്നെ എൽ ഷേപ്പിൽ ടഫൻ ഗ്ലാസും ജിയായിലും കൂടി ഒരു റെയിലിംഗ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ റെയിലിംഗിന്റെ നല്ല ഡിഫറെന്റ് ഡിസൈനിലാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മുടെ ഈ വീടിന്റെ സിറ്റ് ഔട്ടിൽ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു വുഡൻ തീമാട്ടാ. ഇവിടെ ഇരിക്കാനായിട്ട് വുഡിന്റെ ഒരു 3 സീറ്റർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. 8500 രൂപയാണ്. ഷോവാളിലായിട്ട് വുഡൻ തീമിൽ പെയിന്റിംഗ് ആണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. 2 സിംഗിൾ വിൻഡോസ് വരുന്നുണ്ട്. കൂടാതെ ഇവിടെ സീലിംഗ് നോക്കുകയാണെങ്കിൽ നല്ല ഭംഗിയിൽ വോളിൽ നിന്ന് സീലിംഗിലേക്ക് പോകുന്ന രീതിയിൽ പ്രൊഫൈൽ ലൈറ്റും കൂടാതെ വോൾ ലൈറ്റും LED ലൈറ്റും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മെയിൻ ഡോറിലേക്ക് വരുമ്പോൾ കാൽ മുക്കാല് വരുന്ന വുഡിന്റെ ഡബിൾ ഡോർ ആണ്. നല്ല ഭംഗിയിൽ തേക്കിന്റെ ഡിസൈൻ ഒക്കെ വരുന്നുണ്ട്. സ്റ്റീലിന്റെ 2 ഹാൻഡിലും കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്കിനി അകത്തെ വിശേഷങ്ങളൊക്കെ നോക്കല്ലേ.
അങ്ങനെ നമ്മൾ ഡോർ തുറന്ന് അകത്തേക്ക് കയറി വന്നിട്ടുണ്ട്. നമ്മൾ അകത്തേക്ക് കയറി വരുമ്പോഴേ എന്റെ വലതുവശത്തായിട്ടാണ് ഇവിടെ ലിവിംഗ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു സ്പേസിലേക്ക് ഒതുങ്ങിയ തരത്തിൽ എൽ ഷേപ്പിലായിട്ടാണ് ഇവിടെ സോഫ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഒരു ലൈറ്റ് ഗോൾഡൻ ഷെയ്ഡിലാണ് കേട്ടോ വരുന്നത്. നടുക്കായിട്ട് തന്നെ അതിനോട് മാച്ച് ആയിട്ടുള്ള ഒരു ടീ ടേബിളും വരുന്നുണ്ട്. ഈ ഒരു സെറ്റിനായിട്ടുള്ളത് 20,000 രൂപയാണ് കേട്ടോ.
ഇവിടെ നോക്കുകയാണെങ്കിൽ രണ്ട് വശത്തെ രണ്ട് വിൻഡോസിന്റെ ഇടക്കായിട്ടും എക്സ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ വോളിലായിട്ടും സിംഗിൾ വിൻഡോസ് വരുന്നുണ്ട് കേട്ടോ. സീബ്ര ബ്ലൈൻഡ്സ് ആണ് കർട്ടൻസ്. നമ്മുടെ ലിവിംഗിലെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു വോളാണ്. ഈ വോളിൽ ചെയ്തിട്ടുള്ളത് ലിക്വിഡ് പ്ലാസ്റ്ററിംഗ് ആട്ടോ. ഒത്തിരി ഭംഗിയായിട്ടാണ് ചെയ്തിട്ടുള്ളത്. കൂടാതെ ആ വോളിൽ നിന്ന് സീലിംഗിലേക്കായിട്ട് തന്നെ 3 ലൈനായിട്ട് പ്രൊഫൈൽ ലൈറ്റും കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഈ ഒരു അരികിലേക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ വുഡൻ വൈറ്റ് തീമിൽ ഒരു ഡിസൈൻ വരുന്നുണ്ട്. മൊത്തത്തിൽ ലൈറ്റ് ഒക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇനി നമ്മുടെ സോഫയുടെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് തന്നെ നമ്മുടെ ഡൈനിങ്ങിനെയും ലിവിങ്ങിനെയും കൂടി പാർട്ടീഷൻ ചെയ്തുകൊണ്ട് ഒരു പാർട്ടീഷൻ വോൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. മൾട്ടി വുഡിലാണ് കേട്ടോ ഇത് ചെയ്തിട്ടുള്ളത്. ഇതിലായിട്ടാണ് നമ്മുടെ TV യൂണിറ്റും ഒരുക്കിയിട്ടുള്ളത്. ഒരു വുഡൻ വൈറ്റ് തീമിൽ തന്നെയാണ് കേട്ടോ ഇതും വരുന്നത്. നമുക്ക് ഷോക്കേസിംഗ് ഒക്കെ ചെയ്യാൻ പറ്റുന്ന രീതിക്ക് ഒത്തിരി ഷെൽഫുകൾ കൊടുത്തിട്ടുണ്ട്. അതിനുള്ളിലൊക്കെ ആയിട്ട് ലൈറ്റും വരുമ്പോൾ മൊത്തത്തിൽ അടിപൊളിയായിട്ടില്ലേ. താഴേക്ക് വരികയാണെങ്കിൽ ഒരു ഡ്രോയറും സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഫ്ലോർ മൊത്തത്തിൽ സ്ക്വയർ ഫീറ്റിന് 53 രൂപ വരുന്ന മാർബണൈറ്റ് ആണ് കേട്ടോ വിരിച്ചിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ് കേട്ടോ. ശേഷം നമ്മൾ അവിടുന്ന് ഇനി ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ആയിട്ടാണ് നമ്മുടെ ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ ലിവിങ് പറഞ്ഞ പോലെ തന്നെ ഈ ഒരു സ്പേസിലേക്ക് ഒതുങ്ങിയ തരത്തിൽ നല്ല ഭംഗിയിൽ വരുന്ന ടേബിൾ ആണ് കേട്ടോ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. 6 പേർക്ക് ഇരിക്കാൻ കഴിയുന്ന തരത്തിലാണ് അറേഞ്ച്മെന്റ്സ്. ഈ ഒരു സെറ്റിനായിട്ടുള്ളത് 30,000 രൂപയാണ് കേട്ടോ. നമ്മുടെ സ്റ്റെയറിന്റെ ആ ഒരു ഗ്യാപ്പിലാണ് കേട്ടോ ഇത് വരുന്നത്. ഇവിടെ ദേ ഡബിൾ ഹൈറ്റിലാണ് സീലിംഗ് വന്നിട്ടുള്ളത്. അവിടുത്തെ മെയിൻ അട്രാക്ഷൻ ആ ഒരു ഹാങ്ങിങ് ലൈറ്റ് തന്നെയാണ് കേട്ടോ. ഇനി നമ്മുടെ ഈ ഭാഗത്ത് വോളിലായിട്ട് നോക്കുകയാണെങ്കിൽ ഒരു സിംഗിൾ വിൻഡോ വരുന്നുണ്ട്. സീബ്ര ബ്ലൈൻഡ്സ് ആണ് കർട്ടൻസ്. ഇവിടെ ഈ വീട് മൊത്തത്തിൽ കർട്ടൻ ചെയ്യാനായിട്ടുള്ളത് 25,000 രൂപയാണ് കേട്ടോ. നമ്മുടെ ഈ വിൻഡോന്റെ രണ്ട് വശത്തായിട്ടും രണ്ട് എക്സ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ ആയിട്ടാണ് നമ്മുടെ സ്റ്റെയർ വരുന്നത്. സ്റ്റെയറിന്റെ താഴെയുള്ള ആ ഒരു ഭാഗത്തായിട്ടാണ് കേട്ടോ വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു സ്പേസിൽ ഒത്തിരി ബ്യൂട്ടിഫുൾ ആയിട്ടാണ് കേട്ടോ ഇവിടെ വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ബാക്ക് വോളിലായിട്ട് വുഡൻ ലൂവേഴ്സ് ആണ് വരുന്നത്. ഒരു വശത്തായിട്ട് തന്നെ കുഞ്ഞു സ്റ്റാൻഡ് നമുക്ക് ഇങ്ങനെ പ്ലാന്റ്സ് ഒക്കെ വെക്കാൻ പറ്റുന്ന രീതിക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ ആയിട്ട് ഒരു ഓവൻ ഷേപ്പിൽ LED lighting mirror ആണ് വരുന്നത്. Then നമ്മൾ താഴേക്ക് വരികയാണെങ്കിൽ ഒരു സ്റ്റോറേജ് ബോക്സ് കൊടുത്തിട്ടുണ്ട്. അതിന്റെ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് വരുന്നത്. അവിടെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വാഷ് ബേസിനും ആണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മുടെ സ്റ്റെയറിന്റെ താഴേക്ക് നോക്കുകയാണെങ്കിൽ ചെറിയൊരു കോട്ടിയാട് സെറ്റപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. വളരെ സിമ്പിൾ ആയിട്ട് ഒരു ബോർഡർ കൊടുത്തിട്ട് അതിലായിട്ട് ആർട്ടിഫിഷ്യൽ ഗ്രാസ് മാറ്റ് വന്നിട്ട് രണ്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആർട്ടിഫിഷ്യൽ പ്ലാന്റും കൊടുത്തിട്ടാണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ ലിവിങ്ങും ഡൈനിങ്ങും ഒക്കെ കണ്ടില്ലേ? ഇനിയിപ്പോ ഞാൻ ജസ്റ്റ് ഇവിടുത്തെ സ്ട്രക്ചർ ഒന്ന് പറഞ്ഞുതരാം. നമ്മൾ കയറി വരുമ്പോഴേ എന്റെ വലതുവശത്തായിട്ട് നമ്മൾ ലിവിങ് ഏരിയ കണ്ടു. അവിടുന്ന് ദേ ഈ ഒരു സ്പേസിലേക്ക് വരുമ്പോൾ ഇവിടെ ആയിട്ടാണ് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോ നമ്മൾ അവിടുന്ന് ദേ നമ്മുടെ ഡൈനിങ് ഏരിയയിലേക്ക് വരുമ്പോൾ ദേ ഈ ഒരു ഭാഗത്തായിട്ട് രണ്ടാമത്തെ ബെഡ്റൂമും ഇവിടെ ആയിട്ട് തന്നെ കിച്ചണും കൊടുത്തിട്ടുണ്ട്. നമ്മളിതാ ഈ ഒരു പാസേജിലേക്ക് വരുന്ന സമയത്ത് ഇവിടെ ഈ വോളിലായിട്ട് നല്ല ഭംഗിയിൽ തന്നെ ഒരു ഷോക്കേസ് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. മെയിൻ ആയിട്ട് ഒരു വുഡൻ തീമിൽ വരുന്നതിന്റെ ഉള്ളിലായിട്ട് കുഞ്ഞു ബോക്സ് വൈറ്റ് തീമിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതിനുള്ളിലായിട്ടും ചെറിയ ചെറിയ ബോക്സ് സെറ്റപ്പ് കൊടുത്തിട്ട് അതിലായിട്ട് നമുക്ക് ഷോക്കേസിംഗ് ഒക്കെ ചെയ്യാൻ പറ്റുന്ന രീതിക്കാണ് കേട്ടോ ഇത് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ലൈറ്റ്സ് വരുന്നത് കൊണ്ട് തന്നെ നമ്മൾ വെക്കുന്ന ഐറ്റംസ് ഒക്കെ നല്ല ഹൈലൈറ്റ് ചെയ്തിരിക്കും. ഈ ഹാളിലെ ഒരു മെയിൻ അട്രാക്ഷൻ തന്നെയാണ് കേട്ടോ ഇത്. കൂടാതെ ഇവിടെ സീലിംഗിലായിട്ട് നോക്കുകയാണെങ്കിലും നമ്മുടെ ഈ ഒരു പാസേജിനെ ഒത്തിരി ഭംഗിയാക്കുന്ന തരത്തിൽ നല്ല രസത്തിലാണ് കേട്ടോ ഇവിടെ സീലിംഗ് ചെയ്തിട്ടുള്ളത്. ഉള്ളിലായിട്ട് ലൈറ്റും ഹാങ്ങിങ് ലൈറ്റും ഒക്കെ വരുന്നുണ്ട് കേട്ടോ.
പിന്നെ നമ്മുടെ ഈ വീടിന്റെ മൊത്തത്തിലുള്ള ഇന്റീരിയർ വർക്ക് ചെയ്യാനായിട്ടുള്ളത് 3 ലക്ഷം രൂപയാണ് കേട്ടോ. കൂടാതെ 28 ലക്ഷം രൂപക്ക് ഇത്രയും അടിപൊളിയായിട്ട് 4 ബെഡ്റൂമോട് കൂടിയിട്ട് ഈ വീട് വരാന്ന് പറയുമ്പോൾ അത്ഭുതം തന്നെയല്ലേ? അപ്പൊ നിങ്ങളുടെ അഭിപ്രായം എന്താ? കമന്റ് ചെയ്യാൻ മറക്കല്ലോ. ഇനിയിപ്പോ നിങ്ങൾക്ക് ഈ വീട് ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ ഞാൻ പ്രത്യേകം പറയണ്ടല്ലോ. അപ്പൊ നമുക്കിനി എന്തായാലും നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം നോക്കാം. വളരെ മനോഹരമായിട്ടാണ് കേട്ടോ ഇവിടുത്തെ ആദ്യത്തെ ബെഡ്റൂം ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെ ഈ ഒരു കോർണറിലായിട്ട് വുഡിന്റെ ഒരു ഫാമിലി റെഡിമെയ്ഡ് കോട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഹെഡ് റെസ്റ്റിന്റെ ഭാഗത്ത് കുഷൻ വരുന്ന ഒരു മോഡലാണ് കേട്ടോ. ഇവിടെ ഷോവാളിലായിട്ട് നോക്കുകയാണെങ്കിൽ നല്ല ഭംഗിയിൽ ടെക്സ്ചർ പെയിന്റ് ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. അതിലായിട്ട് തന്നെ വൈറ്റ് ലൈൻസ് ഒക്കെ വരുമ്പോൾ ഒരു വെറൈറ്റി ആയിട്ടില്ലേ. ഇനിയിപ്പോ ദേ നമ്മുടെ ഈ ഒരു ഭാഗത്ത് നോക്കുകയാണെങ്കിൽ ഒരു വിൻഡോ കൊടുത്തിട്ടുണ്ട്. Then ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ വാർഡ്രോബ് വരുന്നത്. ഫാബ്രിക്കേഷൻ ആണ്. ഈ ഒരു ഭാഗത്തായിട്ട് ഡ്രസ്സിംഗ് ഏരിയ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിനോടായിട്ട് തന്നെ 3 ഡോർ വരുന്ന വാർഡ്രോബ് ആണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ സീലിംഗ് ആണെങ്കിലും ഒത്തിരി ഭംഗിയായിട്ടാണ് ട്ടോ ചെയ്തിട്ടുള്ളത്. ഒരു സ്ക്വയർ ടൈപ്പിലാണ് വരുന്നത്. ജിപ്സം സീലിംഗ് ആണ്. വുഡൻ വൈറ്റ് തീമിലാണ് വന്നിട്ടുള്ളത്. സ്ട്രിപ്പ് ലൈറ്റ്സും LED lights ഒക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ റൂമിലായിട്ട് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. അത് ജസ്റ്റ് ഒന്ന് നോക്കാം.
നല്ല സൗകര്യത്തിൽ ചെയ്തൊരു ബാത്റൂമാണ് കേട്ടോ ഇത്. നമ്മൾ കയറി വരുമ്പോഴന്നെ ഈ ഒരു ഭാഗത്തായിട്ട് വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ ഒരു പ്രത്യേകത ടാപ്പ് വന്നിട്ട് സെൻസറാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല ഫെസിലിറ്റീസും വരുന്നുണ്ടേ.
അപ്പൊ ഇനി നമുക്ക് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം നോക്കാം. ഈ ബെഡ്റൂം വന്നിട്ട് വളരെ സിമ്പിൾ ആയിട്ട് ചെയ്തൊരു ബെഡ്റൂം ആണ് കേട്ടോ. ഇവിടെയും ഈ ഒരു കോർണറിലായിട്ട് വുഡിന്റെ ഒരു ഫാമിലി റെഡിമെയ്ഡ് കോട്ട് കൊടുത്തിട്ടുണ്ട്. കൂടാതെ ബാക്ക് വാളിലായിട്ടും ഈ സൈഡിലായിട്ടൊക്കെ വിൻഡോസ് വരുന്നുണ്ട്. സീബ്ര ബ്ലൈൻഡ്സ് ആണ്. നമ്മൾ നേരത്തെ റൂമിൽ കണ്ട പോലെ തന്നെ ഇവിടെ ഷോവാളും ടെക്സ്ചർ പെയിന്റ് ഡിസൈൻ ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡിലാണ് വരുന്നത്. ഇനി നമ്മുടെ കോട്ടിന് നേരെ ഓപ്പോസിറ്റ് വോളിലായിട്ടാണ് വാർഡ്രോബ് ചെയ്തിട്ടുള്ളത്. വുഡൻ വൈറ്റ് തീമിലാണ് വരുന്നത്. ഡബിൾ ഡോർ വരുന്നുണ്ട്. അതിനോട് അറ്റാച്ച്ഡ് ആയിട്ട് തന്നെ ഇവിടെ ഒരു ഡ്രസ്സിംഗ് ഏരിയയും കൊടുത്തിട്ടുണ്ട്. അവിടെ മുകളിലായിട്ടും ഒരു സ്റ്റോറേജ് വരുന്നുണ്ട്. ഇനിയിപ്പോ ഇവിടെ ആയിട്ട് തന്നെയാണ് കേട്ടോ ബാത്റൂം വരുന്നത്. അപ്പൊ നമുക്ക് അതും നോക്കാം.
നേരത്തെ കണ്ട ബാത്റൂം പോലെ തന്നെ നല്ല സൗകര്യത്തിൽ ചെയ്തൊരു ബാത്റൂം തന്നെയാണ്. അതുപോലെ വാഷ് ഏരിയന്റെ യൂണിറ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്.
അപ്പൊ നമുക്കിനി മുകളിലത്തെ വിശേഷങ്ങൾ നോക്കുന്നതിന് മുന്നായിട്ട് നമ്മുടെ കിച്ചൺ ഒന്ന് നോക്കാം.
കിച്ചന്റെ ഡോർ വന്നിട്ട് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഡോറിൽ ഗ്ലാസിന്റെ ഒരു ഡിസൈൻ ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്.
അങ്ങനെ നമ്മളിതേ നമ്മുടെ കിച്ചണിൽ എത്തിയിട്ടുണ്ട്. വളരെ നീറ്റ് ആയിട്ട് നല്ല ഭംഗിയിൽ ചെയ്ത ഒരു മോഡേൺ കിച്ചൺ ആണ് കേട്ടോ ഇത്. നമ്മൾ അകത്തേക്ക് കയറി വരുമ്പോഴന്നെ ഈ ഒരു ഭാഗത്തായിട്ട് നല്ല ഭംഗിയിൽ ഒരു ടോൾ യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് സ്റ്റോറേജ് സ്പേസ് ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടാണ് കേട്ടോ ഇത് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ ഒരു ടോൾ യൂണിറ്റ് ഒക്കെ നമ്മുടെ കിച്ചണിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒട്ടുമിക്ക എല്ലാ ഐറ്റംസും അതിനുള്ളിൽ തന്നെ ആവൂലേ. അപ്പൊ നല്ല നീറ്റ് ആയിട്ട് നമ്മുടെ കിച്ചൺ ഇരിക്കും. ഇനിയിപ്പോ ഇത് മാത്രമല്ല കേട്ടോ, ഇതിനോട് ചേർന്ന് തന്നെ ഇവിടെ ആയിട്ടും ദേ ഇതുപോലെ സ്റ്റോറേജ് സ്പേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ആയിട്ട് തന്നെ ഒരു റാക്ക് ചെയ്തിട്ടുണ്ട്. റാക്കിന് ബേസിലായിട്ട് നാനോ വൈറ്റ് ആണ് കേട്ടോ വരുന്നത്. താഴെയായിട്ടും ദേ ഓരോന്നിനും അതത് ക്യാബിൻസ് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ ഒരു പ്രത്യേകത ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇവിടെ നമുക്ക് ഒന്നെങ്കിൽ നമുക്ക് ജസ്റ്റ് കട്ടിങ് വർക്കൊക്കെ ചെയ്യാനോ അല്ലെങ്കിൽ നമുക്ക് ഇവിടെ ഇരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കാൻ പറ്റുന്ന രീതിക്ക് തന്നെ ജസ്റ്റ് ഒരു ടേബിൾ പോലെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്ക് ഇവിടെ ജസ്റ്റ് ഒരു പാർട്ടീഷൻ പോലെയും ചെയ്യാം. നമ്മുടെ യൂസ് കഴിഞ്ഞാൽ ഇതുപോലെ നമ്മൾ ജസ്റ്റ് അങ്ങോട്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇതുപോലെ ഒരു ഇതുള്ളത് നമുക്ക് എങ്ങനെയും അറിയാൻ പറ്റുന്നുണ്ടോ?
നമ്മുടെ ഈ ഒരു റാക്കിലായിട്ട് തന്നെയാണ് ഗ്യാസ് സ്റ്റവ് ഒക്കെ വരുന്നത്. നമുക്ക് താഴെയായിട്ടും ഓരോന്നിനും അതത് ഐറ്റംസ് ഒക്കെ കീപ്പ് ചെയ്യാവുന്ന തരത്തിൽ തന്നെ അതേ ക്യാബിൻസ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഒത്തിരി സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. അലുമിനിയം ഫാബ്രിക്കേഷനിലാണ് ചെയ്തിട്ടുള്ളത്. നല്ല നീറ്റ് ആയിട്ടാണ് കേട്ടോ സെറ്റിങ്സും അതുപോലെ കളറൊക്കെ. ഇവിടെ താഴെ മാത്രമല്ല മുകളിലായിട്ടും ജസ്റ്റ് നമുക്ക് ഐറ്റംസ് ഒക്കെ വെക്കാവുന്ന രീതിക്ക് തന്നെ ഇതുപോലെ ചെയ്തിട്ടുണ്ട്. നടുക്കായിട്ട് ലിഫ്റ്റ് ഓവർ ആണ് കേട്ടോ വരുന്നത്. നമ്മുടെ കിച്ചണിലെ വെന്റിലേഷൻ ഒക്കെ കിട്ടുന്ന രീതിക്ക് ഇവിടെ ആയിട്ട് ഒരു 3 ഡോർ വിൻഡോ കൊടുത്തിട്ടുണ്ട്. ശേഷം നമ്മൾ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇവിടെ ജസ്റ്റ് ഒരു റെയിലിംഗ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ ദേ ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ സിങ്കിന്റെ സ്പേസ് വന്നിട്ടുള്ളത്. നല്ല ഫെസിലിറ്റീസ് ഒക്കെ വരുന്ന ടാപ്പാണ് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം വലിയൊരു സിങ്ക് ആണ്. അതിന് താഴെയായിട്ടും ദേ സ്റ്റോറേജ് വരുന്നുണ്ട് കേട്ടോ. ഇത് മാത്രമല്ല ഇവിടെ മുകളിലായിട്ട് നമുക്ക് പാത്രങ്ങളൊക്കെ വെക്കാവുന്ന രീതിക്ക് തന്നെ ഇവിടെ ഒരു സെറ്റിങ്സ് ചെയ്തിട്ടുണ്ട്. അതിനോട് ചേർന്ന് തന്നെ ഇവിടെ ആയിട്ടാണ് നമ്മുടെ ഫ്രിഡ്ജ് വരുന്നത്. ഇനിയിപ്പോ നമ്മൾ ഈ ഭാഗത്തെ മുകളിലായിട്ട് നോക്കുകയാണെങ്കിൽ അതിന് മുന്നായിട്ട് ഇവിടെ ടോട്ടലി നല്ല ഭംഗിയിലാണ് കേട്ടോ ടൈൽ കൊടുത്തിട്ടുള്ളത്. വൈറ്റിൽ ഒരു വുഡൻ തീം വരുന്ന ടൈലാണ് കേട്ടോ. ഇപ്പൊ ഈ ഭാഗത്ത് തന്നെ നോക്കുകയാണെങ്കിൽ നമുക്ക് ക്രോക്കറി ഐറ്റംസ് ഒക്കെ കീപ്പ് ചെയ്യാവുന്ന തരത്തിൽ ഒരു ഷോക്കേസ് ചെയ്തിട്ടുണ്ട്. സ്ലൈഡിംഗ് ആയിട്ടുള്ള ഗ്ലാസ് ഡോർ ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇവിടെ മുകളിലായിട്ടും സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. പിന്നെ നമ്മളിവിടെ ഫ്ലോറിലായിട്ട് നോക്കുകയാണെങ്കിൽ നല്ല മാറ്റ് ആയിട്ടുള്ള വുഡൻ തീമിൽ വരുന്ന ടൈലാണ് കൊടുത്തിട്ടുള്ളത്. സ്ക്വയർ ഫീറ്റിന് 42 രൂപയാണ് കേട്ടോ വരുന്നത്. കൂടാതെ നമ്മുടെ സീലിംഗിലായിട്ട് നോക്കുകയാണെങ്കിൽ സിമ്പിൾ ആയിട്ടുള്ള സീലിംഗിനെ ഒന്ന് ഹൈലൈറ്റ് ചെയ്യുന്ന തരത്തിൽ രണ്ട് ഹാങ്ങിങ് ലൈറ്റ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോ ഇവിടുന്ന് പുറത്തേക്ക് ചെറിയൊരു വർക്ക് ഏരിയ വരുന്നുണ്ട്. അവിടെ കാര്യമായിട്ട് പ്രത്യേകിച്ചൊന്നും ഇല്ല കേട്ടോ. അപ്പൊ എങ്ങനെയാ നമ്മുടെ കിച്ചൺ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇനിയിപ്പോ നമുക്ക് മുകളിലത്തെ വിശേഷങ്ങൾ നോക്കാം. അതിനാദ്യം തന്നെ നമ്മുടെ സ്റ്റെയർ നോക്കുകയാണെങ്കിൽ സ്റ്റെയറിന്റെ ഹാൻഡ് റെയിൽ വന്നിട്ട് GIലാണ് ചെയ്തിട്ടുള്ളത്. വുഡൻ ബ്ലാക്ക് തീമിലാണ് വരുന്നത്. ഏകദേശം ഒരു 16,000 രൂപയാണ് കേട്ടോ ഈ ഒരു റെയിലിംഗ് ചെയ്യാനൊക്കെ ആയിട്ടുള്ളത്. നമ്മൾ സ്റ്റെയറിലേക്ക് വരുമ്പോൾ നമ്മൾ കിച്ചണിലെ ഫ്ലോറിൽ കണ്ട ആ ഒരു വുഡൻ ടൈപ്പ് ടൈൽ തന്നെയാണ് കേട്ടോ ഇവിടെ സ്റ്റെയറിലും കൊടുത്തിട്ടുള്ളത്. കറക്റ്റ് നമുക്ക് ആ ഒരു വുഡിന്റെ ഫീൽ കിട്ടുന്നുണ്ട് കേട്ടോ. നമ്മളൊരു വീട് വെക്കുമ്പോൾ മെയിൻ ആയിട്ട് ഡിസൈനിങ് ഒക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ റൂമോ കിച്ചണോ കാര്യം ഒന്നല്ല ആളുകൾ കാണുക. നമ്മൾ കയറി വരുമ്പോഴേ നേരെ കാണുന്ന വോള് അതുപോലെ ഡൈനിങ്ങും ലിവിങ്ങും ഒക്കെ തന്നെ ആയിരിക്കും അല്ലേ? അപ്പൊ നമ്മൾ കയറി വരുമ്പോഴേ നേരെ കാണുന്ന ആ ഒരു ഷോവാള് ഒത്തിരി ഭംഗിയായിട്ടാണ് കേട്ടോ ഇവിടെ ചെയ്തിട്ടുള്ളത്. മെയിൻ ആയിട്ട് നോക്കുകയാണെങ്കിൽ ടെക്സ്ചർ പെയിന്റ് ആണ് കൊടുത്തിട്ടുള്ളത്. സിമെന്റ് ടെക്സ്ചർ ആണ് വരുന്നത്. അതിൽ ഇതേ നല്ല ഭംഗിയിൽ ഒരു ഗോൾഡൻ ലൈൻസ് വന്നതുകൊണ്ട് തന്നെ ഒരു ലക്ഷറിയസ് ഫീൽ കിട്ടുന്നുണ്ട്. കൂടാതെ നമ്മുടെ കിച്ചന്റെ ഡോറാണ് കേട്ടോ ഇത്. ഇതിന് മുകളിലായിട്ടാണ് നമ്മുടെ ക്ലോക്ക് കൊടുത്തിട്ടുള്ളത്. ആ ക്ലോക്കിന്റെ ആ ഡിസൈൻ ഒക്കെ നോക്കി നിങ്ങള്. ഇനിയിപ്പോ നമ്മൾ മുകളിലോട്ട് കയറുമ്പോൾ ഈ ഒരു എഡ്ജിലൊക്കെ ആയിട്ട് നീളത്തിൽ പ്രൊഫൈൽ ആയിട്ട് ആ ഒരു തല വരെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്റ്റെയർ ഈ ഒരു ഹാളിൽ നിന്ന് നല്ലോണം ഹൈലൈറ്റ് ചെയ്ത് കാണിക്കും. നമ്മളിനി മുകളിലേക്ക് കയറുമ്പോൾ നമ്മുടെ ഈ സ്റ്റെയർ ഏരിയയിൽ ഈ വോളിലായിട്ട് തന്നെ നല്ല ഭംഗിയിൽ വരുന്ന ഒരു വോൾ ലൈറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ നമ്മളിത് ഇങ്ങോട്ട് കയറി വരുമ്പോൾ ഈ ഭാഗത്ത് വോളിലായിട്ട് തന്നെ പരഗോള ഗ്ലാസ് ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. ഉള്ളിലായിട്ട് ലൈറ്റ് ഒക്കെ വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ മുകളിലെത്തിയപ്പോൾ ഇവിടെ ടൈല് ചേഞ്ച് ആവുന്നുണ്ട് കേട്ടോ. ഒരു വുഡൻ തീമിൽ വരുന്ന ഒരു ടൈൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷെ പൊതുവേ നമ്മൾ ഈ ടൈല് വളരെ മാറ്റ് ആയിട്ടാണ് കാണാറുള്ളത്. പക്ഷെ ഇത് വളരെ ഗ്ലോസി ആയിട്ടുള്ള ഒരു ടൈലാണ് കേട്ടോ. ഇവിടെ പ്രത്യേകിച്ച് ഹോളൊന്നും വരുന്നില്ല കേട്ടോ. ജസ്റ്റ് ഒരു പാസേജ് ആണ് വരുന്നത്. ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ കാണുന്ന ഹാങ്ങിങ് ലൈറ്റ് ഒക്കെ തന്നെ ആട്ടാ.
അപ്പൊ നമുക്കിനി ഇവിടുത്തെ മൂന്നാമത്തെ ബെഡ്റൂം നോക്കാം. ഇതാണ് കേട്ടോ ഇവിടുത്തെ മാസ്റ്റർ ബെഡ്റൂം. നോക്കല്ലേ, അത്യാവശ്യം വലിയൊരു ബെഡ്റൂം ആണ് കേട്ടോ ഇത്. ഇവിടുത്തെ ഒരു പ്രത്യേകത, ഇവിടുന്ന് പുറത്തേക്ക് ഒരു ബാൽക്കണി കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. അതവിടെ നിൽക്കട്ടെ. ഇവിടെ ദേ ഈ ഒരു ഭാഗത്തായിട്ട് തന്നെ വുഡിന്റെ ഒരു ഫാമിലി റെഡിമെയ്ഡ് കോട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഷോവാളായിട്ട് നോക്കുകയാണെങ്കിൽ ടെക്സ്ചർ പെയിന്റ് ഡിസൈൻ ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അവിടെ ആയിട്ട് തന്നെ വലിയൊരു വിൻഡോ കൊടുത്തിട്ടുണ്ട്. UPVC glass door ആണ് വരുന്നത്. അവിടെ ഫുൾ കേർട്ടൺ ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഈ റൂമിലായിട്ട് നമ്മുടെ വാർഡ്രോബിനും ഡ്രസ്സിംഗ് ഏരിയക്കും ബാത്റൂമിനൊക്കെ ആയിട്ട് സെപ്പറേറ്റ് ഇങ്ങനെ ഒരു ഏരിയ വരുന്നുണ്ട്. ഇവിടെ ആയിട്ട് നമ്മുടെ ബാത്റൂം വരുന്നുണ്ട്. ഇവിടെ ആയിട്ട് ഡ്രസ്സിംഗ് ഏരിയയും ഈ ഒരു ഭാഗത്തായിട്ടാണ് വാർഡ്രോബ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം വലിയൊരു വാർഡ്രോബാണ്, അലുമിനിയം ഫാബ്രിക്കേഷൻ തന്നെയാണ്.
ഈ റൂമിലെ ബാത്റൂം നോക്കുകയാണെങ്കിലും നേരത്തെ കണ്ടതിലും നല്ല സൗകര്യത്തിൽ ചെയ്ത ഒരു ബാത്റൂം തന്നെയാണ് കേട്ടോ.
നമ്മൾ പുറത്ത് എക്സ്റ്റീരിയറിന്ന് കണ്ടില്ലേ സ്ലോപ്പ് പ്രൂഫ് ആയിട്ടുള്ള ഒരു ഭാഗം, അത് ഈ റൂമിന്റെ ഭാഗമാണ് കേട്ടോ. അപ്പൊ ഇവിടെ സ്ലോപ്പ് പ്രൂഫ് ആയിട്ടാണ് വരുന്നത്.
ഇതിന്റെ ടോപ്പിലായിട്ട് സിമെന്റ് ബോർഡാണ് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോ നമുക്ക് ഉള്ളിലേക്ക് സീലിംഗ് ഭംഗിയാക്കുന്ന തരത്തിൽ ഇതുപോലെ സീലിംഗ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
അതിനിടക്കായിട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് ഉള്ളിലേക്ക് പ്രകാശമൊക്കെ കിട്ടുന്ന രീതിക്ക് ജസ്റ്റ് ഒരു ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. കൂടാതെ നല്ല ഭംഗിയിൽ തന്നെ LED ലൈറ്റ്സും വരുന്നുണ്ട്. ഇനിയിപ്പോ ഇവിടെ നിന്നാണ് കേട്ടോ പുറത്തേക്ക് ഒരു ബാൽക്കണി വരുന്നത്. ഇവിടെ ആയിട്ട് നോക്കുകയാണെങ്കിൽ UPVC glass door ആണ്, സ്ലൈഡിംഗ് ആണ് കേട്ടോ. കൂടാതെ ഇവിടെ ഫുൾ കേർട്ടൺ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ജസ്റ്റ് ഇവിടുത്തെ വ്യൂ ഒന്ന് നോക്കില്ലേ. ഇവിടെ ജസ്റ്റ് ഒരു ബാൽക്കണി ആണ് കേട്ടോ വരുന്നത്. കൂടാതെ നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് വന്നാൽ നമുക്ക് ജസ്റ്റ് ഇരിക്കാവുന്ന തരത്തിൽ ജസ്റ്റ് ഒരു സെറ്റപ്പ് ഇവിടെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഫൈനലി നമ്മൾ ഇനി ഇവിടുത്തെ നാലാമത്തെ ബെഡ്റൂം ആണ് നോക്കാൻ പോകുന്നത്. വളരെ സിമ്പിൾ ആയിട്ടാണ് കേട്ടോ ഈ ബെഡ്റൂം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കാര്യമായിട്ട് ഡിസൈനിങ് ഒന്നും വരുന്നില്ലേ. ഇവിടെ ദേ ഈ ഒരു ഭാഗത്തായിട്ട് റെഡിമെയ്ഡ് കോട്ട് വരുന്നുണ്ട്. വിൻഡോസ് കാണാം, സീബ്ര ബ്ലൈൻഡ്സ് ആണ് കർട്ടൻസ്. ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ഡബിൾ ഡോർ വരുന്ന വാർഡ്രോബ് ആണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടെ ആയിട്ട് നോക്കുകയാണെങ്കിൽ ഒരു ബാത്റൂമും വരുന്നുണ്ട്.
ബാത്റൂമിന്റെ ടൈലിൽ മാത്രമേ ചേഞ്ച് വരുന്നുള്ളൂ കേട്ടോ. ബാക്കി എല്ലാ ഫെസിലിറ്റീസും എല്ലാ ബാത്റൂമിലും ചെയ്തിട്ടുണ്ടേ. അപ്പൊ എങ്ങനെയുണ്ട് നമ്മുടെ ഈ വീട്? നിങ്ങൾക്ക് ഇഷ്ടമായോ? 28 ലക്ഷം രൂപക്ക് ഈ ഒരു വീട് എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടമായിട്ടോ. അതുപോലെ തന്നെ കിടിലൻ വർത്തായിട്ടാണ് ഞങ്ങൾക്ക് തോന്നിയത്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ മറ്റുള്ള വീഡിയോസൊക്കെ കാണാൻ മറക്കണ്ട കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.